പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ജൂലൈ 20-ാം തീയതി ഞായറാഴ്ച, കർത്താവിൻ്റെ ദിവസം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ വഴികളെ കർത്താവ് ആശീർവദിക്കട്ടെ. ഇന്നത്തെ ചിന്തകളെ കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ. നിങ്ങൾക്കൊരു പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ, കുറേ നാളായിട്ട് എന്ത് ചെയ്യണം, എങ്ങനെ ഏത് രീതി മൂവ് ചെയ്യണമെന്നറിയാൻ പറ്റാതെ കൺഫ്യൂഷനിൽ കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇന്നത്തെ കുർബാനയോടുകൂടിയും കുർബാന കഴിഞ്ഞും ഇന്നത്തെ ദിവസം തിരിച്ച് നമ്മുടെ അന്തി കുമ്പിടുന്നത് വരെയുള്ള സമയങ്ങളിലെ കർത്താവ് നിങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറേ നാളായി ചെയ്ത് തീർക്കാത്ത കാര്യങ്ങളും ആ വിഷയത്തെക്കുറിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുന്ന വിഷയങ്ങളും കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും അതിന് വ്യക്തവും കൃത്യവുമായ തീരുമാനം എടുക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. എന്ത് ചെയ്യണം, ആരോട് ചോദിക്കണം, ആര് സഹായിക്കും, അങ്ങനെ പല പല ഒരു തീരുമാനം എടുക്കാനോ എന്നെക്കുറിച്ച് അതിൻ്റെ ഗുണവും ദോഷവും പകുതി പകുതി നിൽക്കുമ്പോഴേ ഏത് തിരഞ്ഞെടുക്കണമെന്നറിയാതെ ആശങ്കാകുലമാകുന്നവരെ ആത്മാവിൽ ഈ നിമിഷം അഭിഷേകം ചെയ്യുന്നു. നിന്നെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ട് സത്യത്തിൻ്റെ ശാശ്വതമായ ഗുണം ചെയ്യുന്ന മാർഗങ്ങളിലേക്ക് കർത്താവ് നിന്നെ നയിക്കട്ടെ. നീ ആലോചന എടുക്കുന്നവരെ കർത്താവിൻ്റെ കൃപയിൽ നിറഞ്ഞവരായിരിക്കാനും ആ മേഖലയിൽ അനുഭവ സമ്പത്തുള്ളവരായിരിക്കാനും അതിൻ്റെ സത്യം വ്യക്തമായിട്ട് വേജമല്ലാതെ നിന്നെ പറ്റിക്കാതെ നിനക്ക് പറഞ്ഞു തരാൻ സന്മനസ്സുള്ള സതീർത്ഥ്യരെ കർത്താവ് നിനക്ക് ക്രമീകരിച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ഒരാഴ്ച മുഴുവൻ നീ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ആഴ്ചയിൽ ഞങ്ങൾ ഓരോ സംരംഭങ്ങൾക്ക് പലർക്കും ഒരടി, ഒരു മീറ്റർ, ഒരു മൈലൊക്കെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ദൈവപരിപാലനയ്ക്കും ഈ സമയത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, യാത്ര ചെയ്യാൻ സ്വരുക്കൂട്ടുന്നവരെ അവർ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പുതിയ കോളേജിലും പുതിയ സ്ഥലങ്ങളിലും പുതിയ സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുന്നതിന് വേണ്ടി സ്വരുക്കൂട്ടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുവരെക്കും പലയിടത്തും ശ്രമിച്ചിട്ടും ഓരോരുത്തരും എത്തപ്പെടാത്തവരെ, സങ്കടപ്പെട്ട് തങ്ങളുടെ ജീവിതം ഇങ്ങനെ പോലും ആരും സഹായിക്കാനില്ല, ഒരു നിമിഷം നിരാശ കൊണ്ട് ദൈവത്തിന് പോലും എന്നെ വേണ്ടെന്ന് ചിന്തിക്കുന്നവർക്ക് പരിശുദ്ധാത്മാ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യത്തിൽ 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ വിഷയത്തിന് ദൈവിക തീരുമാനവും ദൈവിക ഇടപെടലും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല കാലങ്ങളിലായിട്ട് ഒരു തിന്മ ചെയ്യണം, ചെയ്യരുത്, ചെയ്യണം, ചെയ്യരുത് എന്നിട്ട് അവസാനം നിവൃത്തി ഗതികേട് കൊണ്ട് ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ കർത്താവ് നിൻ്റെ കാലുകളെയും കൈകളെയും ബന്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ പോകുന്ന ഇടത്തേക്ക് നിനക്ക് ബലാമിൻ്റെ കഴുതയെപ്പോലെ വഴിമുടക്കിയായി നിൽക്കുന്ന ദൂതനെ പോലെ ദൈവം നിൻ്റെ വഴിയാത്രയിൽ തെറ്റായ വഴികളിലേക്ക് ദൂതന്മാരയച്ചുകൊണ്ട് നിൻ്റെ വഴി മുടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുന്ന എല്ലാ മേഖലകളിൽ നിന്നും കർത്താവ് നിന്നെ പിൻവലിക്കുകയും അവിടുത്തെ അനന്തമായ കാരുണ്യത്താൽ നീ നയിക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ, പീഡകർ, പീഡിതർ, ഉറക്കമില്ലാത്തവർ, സങ്കടക്കാർ, സഹായിക്കാനില്ലാത്തവർ, കാലവർഷത്തിൻ്റെ പ്രാതികൂല്യങ്ങളിൽ വെള്ളം മാറാതെ മണിക്കൂറുകളും കിലോമീറ്ററുകളും നീന്തിയാൽ മാത്രമേ വീട്ടിലെത്തുന്ന അവസ്ഥയിൽ മഴ കൊണ്ട് നനഞ്ഞും പെടഞ്ഞും ജോലിക്ക് പോകാൻ നിവർത്തിയില്ലാതെ നിസ്സാര ഭക്ഷണം കഴിച്ച് വീടുകളിൽ വിഷമിച്ച് കഴിയുന്നവരും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ തോറ്റുപോകുന്ന മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ I uphold in my right right hand എന്ന് പറഞ്ഞ കർത്താവിൻ്റെ നലം, എൻ്റെ വിജയമായ വലത് കരത്തിൽ ഞാൻ നിന്നെ താങ്ങുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനം നിന്നെ കോരിയെടുക്കുകയും താങ്ങുകയും നിലനിർത്തുകയും ചെയ്തുകൊണ്ട് നിൻ്റെ വിശ്വാസത്തെ, നിൻ്റെ പ്രാർത്ഥനയെ അർത്ഥവത്തും ഫലമുള്ളതാക്കി തീർത്തുകൊണ്ട് കർത്താവ് നിൻ്റെ കുടുംബത്തെ വിജയിച്ചില്ല ആളുതിനായി വിരാജിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിലെ നീ നിൻ്റെ കുടുംബവും ഇന്ന് ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഈ ദിവസങ്ങളൊരു രസമുണ്ടായേ. അതായത് ഞാൻ ഈ കൃപാസനത്തിൽ എക്സിക്യൂട്ടീവ് കൂടിയപ്പോൾ നമ്മുടെ ഈ ബയോമെട്രിക്സ് ഇല്ലേ, നമ്മുടെ ഈ കൃപാസനത്തിൽ വരുന്ന സ്റ്റാഫിനൊക്കെ അവർ സമയം തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി അവർ വരുന്ന മിനിറ്റ്സ് രേഖപ്പെടുത്തുന്ന ബയോമെട്രിക്സ് ഉണ്ട്. അപ്പോൾ ഈ ബയോമെട്രിക്സ് എടുക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അവസാനം മാസാദ്യങ്ങളിൽ കഴിഞ്ഞ മാസത്തിലെ പ്രേക്ഷിതരുടെ പ്രവർത്തനങ്ങളെ ഇവാലുവേറ്റ് ചെയ്യും. ഒരു വലിയ ജെറീക്കോ പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് എല്ലാവരും കൂടി നടത്തിയിട്ടാണ് ഈ വാല്യുവേഷൻ മീറ്റിങ്ങൊക്കെ വെക്കുന്നത്. അതിനുള്ളിൽ സ്ഥാപനമെല്ലാം വെഞ്ചരിക്കും. കുർബാനയും കൊണ്ട് നടന്നാണ് ആരാധനയോടുകൂടിയാണ് ജെറീക്കോ പ്രാർത്ഥന നടത്തുന്നത്. കാര്യം അതിൻ്റെ അകത്തുനിന്ന് കാല് കുത്തുന്നവൻ അവൻ എത്ര സങ്കടക്കാരനായാലും എത്ര ദൈവത്തിന് അകന്നവനായാലും ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ അവൻ്റെ വിഷയത്തിന് വേണ്ടി ദൈവിക തീരുമാനം ഉണ്ടാക്കി അവന് ആശ്വാസമുണ്ടാകണം. ഞാൻ നിങ്ങളൊക്കെ കിടക്ക വഴക്കിടുമ്പോഴും ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആശ്വാസം ഉണ്ടാകണം തന്നെയാണ്. അപ്പം അങ്ങനെ ഭയങ്കര ചർച്ചയൊക്കെ നടക്കുമ്പോൾ ഞാൻ ഇവർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കും. കർത്താവിൻ്റെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥലത്ത് ജോലി ചെയ്യാൻ കഴിഞ്ഞതല്ലേ ഏറ്റവും വലിയ അനുഗ്രഹം. അപ്പോൾ ഞാനൊരു അറ്റൻഡൻസ് എടുത്ത് കഴിഞ്ഞ മാസത്തെ അറ്റൻഡൻസിൽ 9 മണിക്ക് ശേഷം വരുന്ന എത്ര പേര് 9 മണിക്ക് ശേഷം വന്നിട്ടുണ്ട്, ഒരാൾ തന്നെ എത്ര പ്രാവശ്യം 9 മണിക്ക് ശേഷം വന്നിട്ടുണ്ട്, അതിനൊരു കണക്കെടുത്ത് ഇവരോട് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഓരോരുത്തരും കൂടുതൽ സമയം താമസിക്കുകയും റെക്കോർഡ് ചെയ്ത് ആവർത്തിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ വിശദീകരണം ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. സൗമ്യവും മധുരമായി ഉള്ള ഇടപെടലാണ്. അപ്പോൾ ഒരു ചേച്ചി അവിടെ തന്നെ പറയാണ്, ഞാനിങ്ങനെ കൊണ്ട് കുത്തറുണ്ട് അവിടെ ബയോമെട്രിക്സിൽ വെള്ള തള്ളവിരൽ, പക്ഷെ അത് പതിയണില്ലെന്ന് പറഞ്ഞ് എനിക്ക് ശരിയൊന്ന്. അതെന്താ വെച്ചാൽ അവരുടെ ഫിഗർ കോൺഫിഗർ ചെയ്തില്ലായിരുന്നു. എല്ലാവരും വന്നവരും പോണവരും കുത്തിയിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് ഈ ഫിഗറുമായിട്ട് കോൺഫിഗർ ചെയ്യണം നമ്മുടെ തമ്പുമായിട്ട്. അപ്പോഴായിരിക്കും അതനുസരിച്ച് അതിൻ്റെ വർക്കൗട്ട് ചെയ്യണത്. അറ്റൻഡൻസിൻ്റെ ടൈമൊക്കെ കുറിച്ച് ഈ വീടും പേരും മുഖവും എല്ലാം ഒത്തു നോക്കിയിട്ടാണല്ലേ കമ്പ്യൂട്ടർ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇത് എനിക്ക് ചിരി വന്നു പോയി. അവരിതിങ്ങനെ തമ്പ് ഇംപ്രഷൻ കാണിക്കുന്നുണ്ട്, പക്ഷെ ഇമ്പ്രസ്ഡ് ആകുന്നില്ല. പക്ഷെ വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഞാൻ ഈ ചേർത്തി പറഞ്ഞ കാര്യം വീണ്ടും ഓർത്തപ്പോൾ എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചതാണെന്ന് ഞാൻ കരുതുന്നത്. കാര്യം പ്രാർത്ഥനയെക്കുറിച്ചാണ്. പലരുടെയും പ്രാർത്ഥന ഇങ്ങനെയാണ്, അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തിന് അത്രയ്ക്ക് ഇമ്പ്രഷനാകുന്നില്ല. ഭയങ്കര പണ്ടാര പ്രാർത്ഥന നടത്തുന്ന ആൾക്കാരില്ലേ, സമയം ഇങ്ങനെ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. പിന്നെ കുറച്ച് പ്രാർത്ഥിച്ചാലും കൂടുതൽ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന റെക്കോർഡാകുന്നില്ല കർത്താവിൻ്റെ തിരുസന്നിധിയിൽ. അതിനെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന് പ്രാർത്ഥന ഇമ്പ്രസ് ആകണമെങ്കിൽ ആളെ ഇമ്പ്രസ് ആകണം. അത് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കണില്ല? പ്രാർത്ഥന ദൈവത്തിന് ഇമ്പ്രഷൻ ഉണ്ടാകണമെങ്കിൽ, അത് സ്വീകാര്യമാണെങ്കിൽ ദൈവത്തിന് ആളെ സ്വീകാര്യമാകണം. ദൈവത്തിന് മനസ്സിൽ നമ്മളെ കോൺഫിഗർ ചെയ്ത് കിട്ടണം. കിട്ടത്തില്ല ചില ആൾക്കാരെ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ മനുഷ്യരിലുള്ളത് എന്താണെന്ന് അവനെ അറിയാവുന്നില്ല. അങ്ങനെ ഒരു വചനമുണ്ടല്ലോ എടുത്ത് യോഹന്നാൻ 2:24.
യോഹന്നാൻ 2:24-25. യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല.
യേശു വിശ്വസിക്കാത്ത ആൾക്കാരുണ്ടെന്ന് അർത്ഥം. യേശു ആകട്ടെ അവരെ വിശ്വസിച്ചില്ല.
കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു.
അവൻ അവരെ എല്ലാം അറിഞ്ഞിരുന്നു.
മനുഷ്യനെപ്പറ്റി ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല.
മനുഷ്യനെക്കുറിച്ച് ആരുടെയും സാക്ഷ്യം അവനെ ആവശ്യമായിരുന്നില്ല.
മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു.
മനുഷ്യനിലുള്ളത് എന്താണെന്ന് അതാണ് സംഭവം. ഭാഗികമായ ഒരറിവല്ല. ഒരാൾ വാ പൊളിക്കുമ്പോൾ തന്നെ അവനിലുള്ളത് എന്താണെന്ന് ദൈവത്തിനറിയാം. അത് കാരണം പല പ്രാർത്ഥനകളും ഇമ്പ്രസ് ആകത്തില്ല, നെക്കാവുന്നേ ഉള്ളു, പക്ഷെ റെക്കോർഡാകത്തില്ല. അതിനകത്ത് ദൈവത്തിനൊരു ഇഷ്ടം തരണേ നമ്മളോട്.
എൻ്റെ പേര് ജ്യോതിഷ് കുമാരി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ആറയൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എന്നെ ഈ ആൾത്താരയിൽ സാക്ഷ്യം പറയാനാക്കി ഒരുക്കിയ എൻ്റെ ഈശോയ്ക്കും എൻ്റെ പരിശുദ്ധ അമ്മ മാതാവിനും ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ കാലഘട്ടത്തിൽ അമ്മയോടൊപ്പം ജീവിക്കാൻ സാധിച്ചതിന് അമ്മയ്ക്കും ഈശോ തമ്പുരാനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2024 സെപ്റ്റംബർ 4-ാം തീയതിയാണ്. അതിനു മുമ്പായിട്ട് ഞങ്ങളിവിടെ ആദ്യമായിട്ട് വന്നത് 2023 ഫെബ്രുവരി 22-നായിരുന്നു. എനിക്ക് ഒരു 26 വർഷത്തിന് മുകളിലായിട്ട് കടുത്ത ശ്വാസം മുട്ടലായിരുന്നു. എനിക്ക് ശ്വാസം മുട്ടൽ വന്നു കഴിഞ്ഞാൽ ആർക്കും കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല. അത്രയ്ക്ക് ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോയി വെയിൻ ഇഞ്ചക്ഷൻ എടുത്തല്ലാതെ എനിക്ക് ആ അസുഖം മാറാറില്ലായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് 2023 ഫെബ്രുവരി 22-ാം തീയതി ഇവിടെ വന്ന് അന്ന് തന്നെ എനിക്ക് ആ അസുഖം മാറി. ഒരു 2000 രൂപയ്ക്ക് മുകളിൽ മരുന്ന് വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അതെല്ലാം ഞാനെടുത്ത് കളയുകയാണ് ചെയ്തത്. ഇപ്പോൾ ഞാൻ ഒരു മരുന്നും ഉപയോഗിക്കാറില്ല. പിന്നെ വർഷങ്ങളായിട്ട് എൻ്റെ ഒരു മൂക്ക് അടഞ്ഞാണിരുന്നത്. അതിൻ്റെ പേരിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടൽ, പിന്നെ അലർജി സംബന്ധമായ രോഗങ്ങൾ, മൂക്കിൽ നിന്ന് എപ്പോഴും വെള്ളം പോലെ വന്നുകൊണ്ടിരുന്നു. അതെല്ലാം ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്കതെല്ലാം മാറി. ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഒരു 4-5 മാസത്തിന് മുമ്പായിട്ട് എൻ്റെ കയ്യിൽ കൂടെ ഒരു പാത്രം തിളച്ച വെള്ളം വന്ന് വീണു. ഞാൻ ഉടൻ തന്നെ ഹോസ്പിറ്റലിലൊന്നും പോകാതെ ഉടമ്പടി തൈലം പുരട്ടി, പൊള്ളലെല്ലാം മാറി. അത് കുമളിക്ക് ഒന്നും ചെയ്തില്ല. പക്ഷേ ഉടമ്പടി തൈലം പുരട്ടാത്ത ഭാഗത്ത് ഒന്ന് കുമളിച്ച് വന്നു. അതും ഉടമ്പടി തൈലം പുരട്ടി, അതെല്ലാം എനിക്ക് മാറി. പിന്നെ ഞാൻ 2-3 പ്രാവശ്യം വണ്ടിയിൽ നിന്നൊക്കെ വീണു. 2-3 പ്രാവശ്യം ഞാൻ വണ്ടിയിൽ നിന്നൊക്കെ വീണിട്ടുണ്ട്. എന്നാൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിട്ടില്ല. ഉടമ്പടി തൈലവും ഉപ്പും തേനും ഉപയോഗിച്ച് എൻ്റെ ആ പരിക്കുകളെല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് തേനും ഉപയോഗിച്ച് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് അസുഖങ്ങൾ മാറിയിട്ടുണ്ട്. ഞാൻ രോഗികളെയൊക്കെ സന്ദർശിക്കാൻ പോകുമ്പോൾ ഇതെല്ലാം കൊണ്ടാണ് പോകാറുള്ളത്. അവർക്കതെല്ലാം ഞാൻ അപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു. ഇനി എൻ്റെ മകൾക്ക് 1-2 സാക്ഷ്യങ്ങളുണ്ട്, അത് പറയാനായിട്ട് അവളുടെ കയ്യിലായിട്ട് കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ACCA സ്റ്റുഡൻ്റാണ്. എനിക്ക് ഈ മാസം 14-ാം തീയതി എൻ്റെ ACCA റിസൾട്ടായിരുന്നു. ഞാൻ പാസ്സായി. ടാക്സ് പേപ്പറായിരുന്നു. ഞാൻ ടാക്സേഷൻ 4 തവണ എഴുതി, എനിക്ക് 4 തവണയും കിട്ടിയില്ല. ചെറിയ മാർക്കിനാണ് എനിക്ക് എല്ലാ തവണയും എൻ്റെ പേപ്പർ പോയത്. ഇതെൻ്റെ 5th try ആയിരുന്നു. ഞാൻ ലാസ്റ്റായിട്ട് എഴുതിയ എക്സാമാണ് ടാക്സേഷൻ. ഞാൻ എക്സാം എഴുതി, ഞാൻ റിമോട്ടാണ് എഴുതിയത്, വീട്ടിലിരുന്നാണ് എക്സാം എഴുതിയത്. എക്സാം തുടങ്ങുന്നതിന് മുൻപ് ഞങ്ങൾക്ക് വെരിഫിക്കേഷൻ പ്രോസസ്സുണ്ട്. അപ്പോൾ എനിക്ക് ബാക്കി എല്ലാ വെരിഫിക്കേഷൻസും ഞാൻ പാസ്സായി, സക്സസ്സായി. പക്ഷേ എൻ്റെ ഇൻ്റർനെറ്റ് ആക്സസ് മാത്രം എനിക്ക് സക്സസ് ആയില്ല. അപ്പോൾ ഞങ്ങൾക്ക് എക്സാം തുടങ്ങുന്നതിന് ഒരു 15 മിനിറ്റ്സിന് മുന്നേ എങ്കിലും റിപ്പോർട്ട് ചെയ്യണം. ഞാൻ ഈ ഇൻ്റർനെറ്റ് ആക്സസ് സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഏകദേശം 10 മിനിറ്റ് വരെ അതിന് വേണ്ടി മാത്രമായിട്ട് ഇരുന്നു. എന്നിട്ടും എനിക്ക് ശരിയായില്ല. അപ്പം ഞാൻ എൻ്റെ ടേബിളിൻ്റെ ഡ്രോയറിൽ എൻ്റെ ബൈബിൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബൈബിൾ എടുത്തു. എനിക്ക് വിസ്ഡം ഓഫ് സോളമനാണ് കിട്ടിയത്. ഞാൻ അതിലെ ഒരു അധ്യായം മുഴുവനും വായിച്ചു. അത് വായിച്ച് ഞാനൊരു സ്വർഗസ്ഥനായ പിതാവും പറഞ്ഞു. അത് ഉടനെ പറഞ്ഞു തീർന്നതും എനിക്ക് ആക്സസ് കിട്ടി. ഞാൻ എൻ്റെ എക്സാം ഉടനെ തന്നെ സ്റ്റാർട്ടായി. ആ എക്സാം വളരെ വളരെ ടഫായിരുന്നു. അതിൽ കുറച്ച് പോർഷൻസൊന്നും എനിക്ക് ഒന്നുമേ മനസ്സിലായില്ല. അവിടെയെല്ലാം ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എനിക്കറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതും എല്ലാം എഴുതി. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 69% മാർക്കുണ്ട്. മാതാവിന് വളരെയധികം നന്ദി പറയുന്നു. എനിക്കൊരു ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ടൊരു 6-7 വർഷം കൊണ്ട് വളരെ ഭയങ്കര നടുവേദനയായിരുന്നു. രാവിലെയൊക്കെ ആകുമ്പോൾ ആരെങ്കിലും പിടിച്ചെണീപ്പിക്കാതെ എനിക്ക് ബെഡിൽ നിന്ന് എണീക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അത്രയും ക്രിട്ടിക്കലായിരുന്നു. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല, പേടിച്ചിട്ടാണ് പോവാത്തത്. അപ്പോൾ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി തൈലം എനിക്കെന്നും ഒരു മാസം സ്ഥിരമായിട്ട് രാവിലെ പുരട്ടി തന്നിട്ടാണ് എന്നെ പിടിച്ചെണീപ്പിക്കുന്നത്. അങ്ങനെ ഒരു മാസം ആയപ്പോഴേക്കും എൻ്റെ നടുവേദന എല്ലാം മാറി. എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, എത്ര നേരം വേണേലും നിൽക്കാം, എങ്ങനെ വേണമെങ്കിലും നിൽക്കാം, ഒരു കുഴപ്പവുമില്ല, നടുവേദന എല്ലാം മാറി. അതിനും അമ്മയോട് ഞാൻ വളരെയധികം നന്ദി പറയുന്നു. പിന്നെ ഞാൻ പഠിക്കുന്നതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സൈഡ് ജോബും കൂടെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് ഉടമ്പടിയിലൊരു നിയോഗമായിട്ട് വെച്ചിരുന്നു. അപ്പോൾ അമ്മ ഉടമ്പടി എടുത്ത് ഒരു മാസം ആയപ്പോഴേക്കും ഞങ്ങളെ ചർച്ചിലെ ഒരു സാറ് എന്നെ വന്ന് അപ്രോച്ച് ചെയ്തായിരുന്നു. സാർ ഒരു nurturing programme, civil service programme എന്ന് പറഞ്ഞ് ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനെ ഒന്ന് പഠിപ്പിക്കാൻ വരുമോ എന്ന് എന്നെ വന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ ഒരു വർഷം കൊണ്ട് ഞാൻ സിവിൽ സർവീസ് പഠിപ്പിക്കുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും പരിശുദ്ധാത്മാവിനും ദൈവപിതാവിനും വളരെ വളരെയധികം നന്ദി പറയുന്നു.
നേരത്തെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ക്രിസ്ത്യാനികൾ ഞായറാഴ്ചയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഞങ്ങൾ ദേവാലയത്തിൽ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞങ്ങൾക്ക് രാവിലെ 5:30-ക്കാണ് ദിവ്യബലി. ആ 5:25 മുമ്പേ ഞങ്ങൾ ചർച്ചിലെത്തും. ദിവ്യബലിക്കും ആരാധനയ്ക്കും എല്ലാം ഇരുന്ന് 7 മണിക്കേ വീട്ടിലെത്താറുള്ളൂ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഹോസ്പിറ്റലുകളിലും ക്രിസ്ത്യൻസിനും നോൺ ക്രിസ്ത്യൻസിനും അല്ല കാണുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലുകളിൽ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. ഫുഡ് ആവശ്യപ്പെടുന്നവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. കാശ് ആവശ്യപ്പെടുന്നവർക്ക് കാശ് കൊടുക്കാറുണ്ട്. ഡ്രസ്സ് വേണമെന്നുള്ളവർക്ക് ഡ്രസ്സ് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ചിലർ എന്തെങ്കിലും അപേക്ഷ പൂരിപ്പിക്കണമെന്നും അപേക്ഷ എഴുതി കൊടുക്കണമെന്നും പിന്നെ എന്തെങ്കിലും ഫോം പൂരിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരും. എനിക്ക് എത്ര സമയമില്ലെങ്കിലും എത്ര തിരക്കാണെങ്കിലും ഞാൻ അതൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കും. പിന്നെ ഏതെങ്കിലും ഓഫീസുകളിൽ പോകുമ്പോൾ ഫോം ഫില്ലപ്പ് ചെയ്യാനായിട്ട് ആരെങ്കിലും കൊണ്ടു തന്നിരുന്നാലും ഞാൻ അതെല്ലാം ചെയ്തു കൊടുക്കും. ഞാനൊരു മടിയും കാണിക്കാറില്ല. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. ഞങ്ങൾക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മ മാതാവിനും ഈശോ തമ്പുരാനും ദൈവപിതാവിനും പരിശുദ്ധാത്മാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം നിർത്തുന്നു.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 57-ാം തിരുവചനം. ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് എന്നോട് പറഞ്ഞു. ജ്യോതിഷ് കുമാരിയുടെ ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിന് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. 26 വർഷമായിട്ടുണ്ടായിരുന്ന ഒരു ശ്വാസതടസ്സം മൂക്കടപ്പുമൊക്കെയാണ് ഈ സഹോദരിക്കുണ്ടായിരുന്നത്. പരിശുദ്ധ അമ്മയെ പരിചയപ്പെട്ടതിന് ശേഷം ഈ ആലയത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അന്ന് തന്നെ ആ ശ്വാസതടസ്സം ശരിയായി സൗഖ്യപ്പെട്ടു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. നാം ഉടമ്പടിയെടുക്കാൻ തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വരുന്നു എന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് സൗഖ്യങ്ങളും സാധ്യതകളും സംഭവിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നാം പഴയ നിയമത്തിൽ വായിക്കുന്നത് പോലെ, സങ്കീർത്തനങ്ങളിൽ വായിക്കുന്നത് പോലെ, ഞങ്ങൾ ജെറുസലേമിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിച്ചു. ആ ഒരു ആലയത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് പോകാമെന്ന് നാം തീരുമാനിക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷത്തിൻ്റെ അനുഭവം, സൗഖ്യത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ജ്യോതിഷ് കുമാരിക്കും കുടുംബത്തിനും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. ഉടമ്പടിയെടുത്ത് അന്ന് തന്നെ വലിയൊരു സൗഖ്യം, 26 വർഷമുണ്ടായിരുന്ന ഒരു ശ്വാസതടസ്സവും മൂക്കടപ്പും ഈശോ എടുത്തു മാറ്റിയ സാക്ഷ്യത്തിന് ഉടമകളായിട്ടാണെന്ന് നന്ദി പറയാൻ ഈ അൾത്താരയിലേക്ക് കയറി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെ സംരക്ഷണത്തിൻ്റെ വലയത്തിലാണ് എപ്പോഴും, ഒരു എൻവലപ്പ് ഇവർക്ക് എപ്പോഴും സംരക്ഷണ വലയത്തിലാണ് ഇവരെപ്പോഴുമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പൊള്ളലേൽക്കുമ്പോഴും അപകടങ്ങളുണ്ടാകുമ്പോഴും വാഹനാപകടത്തിൽപ്പെടുമ്പോഴെല്ലാം ഒരു പോറൽ പോലും ഏൽക്കാതെ തങ്ങളുടെ ശരീരത്തെയും തങ്ങളുടെ ജീവിതത്തെയും വളരെയധികം കാത്തുപരിപാലിക്കുന്ന വലിയ സൗഖ്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഉടമകളാക്കി എന്നവരെ പരിശുദ്ധ അമ്മ ഉയർത്തിയിരിക്കുകയാണ്. ഇവർക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടായാൽ തന്നെ ഉടമ്പടി വസ്തുക്കളുടെ ഒരു നല്ല പ്രയോഗം അച്ഛനെപ്പോഴും ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ, നിങ്ങൾ ഉടമ്പടി വസ്തുക്കൾ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളറിയാം. കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വസ്തയോടെ വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുകയാണ്. അവരുടെ മകൾക്കും അതുപോലെ തന്നെ വലിയ ഒരു സൗഖ്യത്തിൻ്റെ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ നാളായിട്ടുണ്ടായിരുന്ന നടുവേദന പെട്ടെന്ന് തൈലം പൂശി ഒരു മാസം കൊണ്ടത് വളരെ സൗഖ്യപ്പെട്ടു. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രതിനിധിയായി മകൾ എപ്പോഴും എക്സ്ട്രാ മൈൽ ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്നു. വിശേഷവിധിയായി നിങ്ങൾ എന്തു ചെയ്തു എന്ന് എപ്പോഴും ജോസഫ് അച്ഛൻ നമ്മളോട് ചോദിക്കാറുണ്ട്. ഈശോയും നമ്മളോട് പറഞ്ഞിട്ടുണ്ട് സുവിശേഷത്തിൽ, വിശേഷവിധിയായി നിങ്ങൾ എന്തു ചെയ്തു, സാധാരണക്കാരെല്ലാവരും ചെയ്യുന്നത് പോലെയാണോ നിങ്ങൾ എനിക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് ഈശോ പറയുന്നതിനുള്ള വലിയ ഉത്തരമാണ് ഈ അമ്മയും മകളും ഇവിടെ എന്ന് പറയുന്നത്. അമ്മയ്ക്ക് ഒരുപാട് എത്ര തന്നെ തിരക്കുണ്ടെങ്കിലും ആരെങ്കിലും വന്നൊരു ഫോം ഫില്ല് ചെയ്യാനുള്ളൊരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ല മനസ്സോടുകൂടി ചെയ്യുന്ന ആ പ്രവൃത്തി കണ്ടിട്ട് തന്നെയായിരിക്കാം മകളും ഇങ്ങനെ ഒരു വലിയ ജോലി ചെയ്യുന്നത്. വളരെയധികം പഠിക്കാനും വളരെ ഒരുപാട് പഠനത്തിൻ്റെ മേഖലകൾ വർക്ക് ചെയ്യേണ്ട ACCA student, ഒരു ഇൻ്റർനാഷണൽ ക്വാളിഫിക്കേഷനുള്ള ഒരു വലിയ UK based chartered account ആവാനുള്ള പരിശ്രമത്തിൽ ഒരുപാട് പഠിക്കുവാനും പരിശ്രമിക്കുവാനുള്ള അവസരത്തിൽ പോലും സിവിൽ സർവീസ് സ്റ്റുഡൻസിനെ ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരു വലിയ നല്ല മനസ്സ് ഈ മകൾ കാണിച്ചു. ജ്യോതിഷ് കുമാരിക്കും കുടുംബത്തിനും ഈശോയും പരിശുദ്ധ അമ്മയും നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നല്ലൊരു കയ്യടി നൽകി നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് സാക്ഷ്യം സമർപ്പിക്കാം.